Tarot By Komala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിനും അതുപോലെ സ്നേഹത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ എല്ലാവരോടും പറയുന്നു. റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ഈ റീഡിംഗ് കാണുന്ന സമയത്ത് തോന്നുന്ന ഫീലിങ്സും അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിന്തകളുമാണ്. നമുക്ക് നോക്കാം. നിങ്ങളോട് അവർക്ക് വളരെയധികം സ്നേഹമുണ്ട്. കാരണം അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. അവരുടെ കഴിവും ഇച്ഛാശക്തിയും അതുപോലുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് നിങ്ങളെ നേടിയെടുക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തണമെന്നും ഒട്ടും ക്ഷമയോടുകൂടി അല്ലാതെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് എത്തണമെന്നും നിങ്ങൾ എത്തിച്ചേരണമെന്നുമാണ് അവരുടെ feelings. അതുപോലെ ഒരു ഈഗോയും ഇല്ലാതെ, ഒരു ഘടനയും സ്ട്രക്ചർ ഒന്നുമില്ലാതെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെന്നും നിങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറണമെന്നുമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുപോലെ അവരുടെ ഹിഡനായിട്ടുള്ള feelings എന്ന് പറയുന്നത് ഏത് സിറ്റുവേഷൻ വന്നാലും എത്ര നിങ്ങളോട് കൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പൊരുതണമെന്നും നിങ്ങളെന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് എത്ര റിസ്ക് എടുക്കാനും അവർ തയ്യാറാണ്. ആ റിസ്കുകളൊന്നും തന്നെ അവരെ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ഏറ്റെടുക്കാൻ പറ്റാത്ത രീതിയിലാണെങ്കിലും അവർ എല്ലാ റിസ്കുകളും ഏറ്റെടുത്ത് നിങ്ങളെ സ്വന്തമാക്കണമെന്നും ഒട്ടും തന്നെ വേദനയില്ലാതെ അല്ലെങ്കിൽ ആരുടെയും വേദനയോ അല്ലെങ്കിൽ ആരുടെയോ വികാരങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നും അവർ കണക്കാക്കാതെ നിങ്ങളെ സ്വന്തമാക്കണമെന്നും എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ആരോട് ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളെ സ്വന്തമാക്കണം എന്നൊരു ആഗ്രഹം മാത്രമാണ് അവർക്കുള്ളത്. ഏത് വിധേനയാണെങ്കിലും മറ്റുള്ളവരോട് ഫൈറ്റ് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപേക്ഷിച്ചിട്ടാണെങ്കിലും, അതായത് ഉപേക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിലും അവയെല്ലാം വേണ്ടാന്ന് വെച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരണമെന്നും നിങ്ങളെ സ്വന്തമാക്കണമെന്നും നിങ്ങളുടെ കൂടെ മുന്നോട്ട് പോകണമെന്നുമാണ് അവരുടെ ഇപ്പോഴത്തെ അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നതായ ആഗ്രഹങ്ങൾ. മുൻകാലങ്ങളിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവർ കൂടുതൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും നിങ്ങളെ എങ്ങനെ സ്വന്തമാക്കണമെന്ന്, ഏത് രീതിയിലാണ് സ്വന്തമാക്കേണ്ടതെന്നതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ആരെ വേദനിപ്പിച്ചിട്ടായാലും വേണ്ടില്ല നിങ്ങളെ സ്വന്തമാക്കിയേ അടങ്ങൂ എന്നൊരു വിശ്വാസവും അതുപോലെ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളെ സ്വന്തമാക്കണമെന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ സമയവും നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന ഒരു അവസരമാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ളത്. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാതെ മുന്നോട്ട് പോകണമെന്നും നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെന്നും അവർ വല്ലാതെ ആഗ്രഹിക്കുന്നു. മുന്നേ അവർക്ക് ഈഗോ ഒക്കെ ഉണ്ടായിരിക്കാം, നിങ്ങളോട് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ അവർക്ക് ഈഗോ ഒന്നുമില്ലാതെ, ഒരു നിബന്ധനകളോ ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെന്നും നിങ്ങളോട് കൂടുതൽ അടുപ്പം കാണിക്കണമെന്നുമുള്ള ഒരു ആഗ്രഹം മാത്രമേ ഇപ്പോൾ അവർക്കുള്ളൂ. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എല്ലാ പ്രതിബന്ധങ്ങളെയും അവർ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തണമെന്നും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ താല്പര്യങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകണമെന്നുമുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഇപ്പോൾ അവർ ഹൈഡ് ചെയ്ത് വയ്ക്കുന്നുള്ളൂ. നിങ്ങളോട് ചിലപ്പോൾ കാണിക്കുന്നത് മറ്റേ രീതിയിലായിരിക്കും, കൂടുതൽ താല്പര്യമൊന്നുമില്ലാതെ അല്ലെങ്കിൽ കൂടുതൽ ഇഷ്ടം പ്രകടിപ്പിക്കാത്ത രീതിയിലാണെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള feelings എന്ന് പറയുന്നത് നിങ്ങളെ ഏത് രീതിയിലാണെങ്കിലും സ്വന്തമാക്കണമെന്നും നിങ്ങളുടെ കൂടെ ആണ് ഇനി മുന്നോട്ട് പോകേണ്ടതെന്നും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും ഒരു ചിന്തയോട് കൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളും അതുപോലെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് അവർ സദാസമയം അറിയാതെ തന്നെ അവരുടെ മനസ്സിലേക്ക് വരുന്നുമുണ്ട്. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും ആരോട് ഫൈറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് വീട്ടുകാരോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് അവർക്ക് വരുമായിരിക്കും. പക്ഷേ എന്നാലും ആ ഫൈറ്റ് ഒന്നും കാര്യമാക്കാതെ ആരെ വേദനിപ്പിച്ചിട്ടായാലും എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും നിങ്ങളെ സ്വന്തമാക്കണമെന്ന് ആണ് അവരുടെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന അവരുടെ feelings.